നമസ്കാരം. ഇന്ത്യയിൽ ആരോഗ്യ പരിരക്ഷയ്ക്കും ക്ഷേമത്തിനുമായുള്ള ഇൻഷുറൻസ് പദ്ധതികളുടെ വിതരണം താരതമ്യേന കുറവായതിനാൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിരവധി ഇൻഷുറൻസ് പദ്ധതികൾ ആരംഭിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. കുറഞ്ഞ നിരക്കിൽ മതിയായ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുന്നതിന് രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് ഇതിലെ എല്ലാ ഇൻഷുറൻസ് പദ്ധതികളും. അറിയാതെ പോകരുത് ഇവയുടെ മൂല്യം.
ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രചാരണത്തിലുള്ള അഞ്ച് സർക്കാർ സ്പോൺസേഡ് ഇൻഷുറൻസ് പദ്ധതികളെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. വീഡിയോ മിസ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ വിലപ്പെട്ട ഇൻഫോർമേഷൻ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ എന്നെ പരിചയപ്പെടുത്തട്ടെ. എന്റെ പേര് Sanoj Lal, certified financial consultant. കഴിഞ്ഞ പതിനെട്ട് വർഷമായി ഇൻവെസ്റ്റ്മെന്റ് ആൻഡ് ഇൻഷുറൻസ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നു. എല്ലാ ആഴ്ചയിലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പുതിയ പുതിയ ഇൻഫോർമേഷനുകളുമായി ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തുന്നു. Trust Talk എന്ന ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe the channel to get the right informations at right time. Be healthy and wealthy. First plan, Pradhan Mantri Suraksha Bima Yojana അഥവാ P M S B Y. ഇന്ത്യയിലെ ജനങ്ങൾക്ക് അപകട ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഈ പദ്ധതി പ്രകാരം മൊത്തം വൈകല്യത്തിനും മരണത്തിനുമായി രണ്ട് ലക്ഷം രൂപയും ഭാഗിക വൈകല്യത്തിന് ഒരു ലക്ഷം രൂപയും വാർഷിക ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നു. ഈ കവറേജ് ലഭിക്കുന്നതിനായി വാർഷിക പ്രീമിയമായി വെറും ഇരുപത് രൂപ മാത്രം അടച്ചാൽ മതിയാകും. ബാങ്ക് അക്കൗണ്ട് ഉള്ള പതിനെട്ട് വയസ്സിനും എഴുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള എല്ലാ പൗരന്മാർക്കും ഈ പദ്ധതിയിൽ ചേരാവുന്നതാണ്. എല്ലാ വർഷവും ഉടമയുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് വാർഷിക പ്രീമിയം സ്വയമേ ഡെബിറ്റ് ചെയ്യപ്പെടുന്നതാണ്. സെക്കൻഡ് പ്ലാൻ, പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമ യോജന P M J J B Y. ഈ സ്കീം ഒരു ടേം ഇൻഷുറൻസ് പദ്ധതിയാണ്. അതായത് ഇൻഷുർ ചെയ്ത വ്യക്തിയുടെ ലൈഫിന് മാത്രം കവറേജ് ലഭിക്കുന്നു എന്നർത്ഥം. ഈ പദ്ധതി പ്രകാരം ഇൻഷുർ ചെയ്ത വ്യക്തിയുടെ മരണത്തിൽ രണ്ട് ലക്ഷം രൂപയുടെ കവറേജ് വ്യക്തിയുടെ നോമിനിക്ക് ലഭിക്കുന്നു. ഈ കവറേജ് ലഭിക്കുന്നതിനായി വാർഷിക പ്രീമിയമായി വെറും നാനൂറ്റി മുപ്പത്തി ആറ് രൂപയാണ് നൽകേണ്ടത്.
പതിനെട്ട് വയസ്സിനും അമ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള എല്ലാ പൗരന്മാർക്കും ഈ പദ്ധതിയിൽ ചേരാവുന്നതാണ്. ഇൻഷുറൻസ് പ്രീമിയം തുക തുല്യമായിരിക്കും. ഈ പദ്ധതിയിൽ ഇൻഷുർ ചെയ്ത വ്യക്തിക്ക് അമ്പത്തഞ്ച് വയസ്സ് വരെ ഈ പദ്ധതി പുതുക്കാവുന്നതാണ്. ഈ പദ്ധതിയിൽ എൻറോൾ ചെയ്യുന്നതിനായി നിങ്ങളുടെ അടുത്തുള്ള സർക്കാർ പങ്കാളിത്തമുള്ള ബാങ്കുകളുമായി.
തേർഡ് പ്ലാൻ, പ്രധാനമന്ത്രി
മന്ത്രി ജൻധൻ യോജന. ഈ സ്കീം പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് യോജന എന്നും
അറിയപ്പെടുന്നു. സമൂഹത്തിലെ ദുർബലരായ വിഭാഗക്കാർക്ക് ആരോഗ്യ സംരക്ഷണ സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്ന ഈ പദ്ധതിയിൽ രോഗിയുടെ ആശുപത്രി ചിലവുകൾ, മരുന്നുകൾ, രോഗനിർണയത്തിന്റെ ചെലവുകൾ എന്നിവ ഉൾപ്പെടുന്നു. അർഹതയുള്ള വിഭാഗക്കാർക്ക് ഈ പദ്ധതി പൂർണ്ണമായും സൗജന്യമാണ്. ഈ പദ്ധതിയെപ്പറ്റി കൂടുതൽ അറിയുവാനോ എൻറോൾ ചെയ്യുവാനോ പി എം ജെ എ വൈയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് നിങ്ങൾക്ക് സന്ദർശിക്കാവുന്നതാണ്. ഫോർത്ത് പ്ലാൻ, പ്രധാനമന്ത്രി ഫസൽ ബീമ യോജന P M F B Y.
ഇന്ത്യൻ കാർഷിക രംഗത്തെ അപകട സാധ്യതകൾ കൈകാര്യം ചെയ്യാൻ കർഷകനെ സഹായിക്കുന്ന ഇൻഷുറൻസ് പദ്ധതിയാണിത്. പ്രകൃതി ദുരന്തമോ കീടങ്ങളോ മൂലം വിളനാശം ഉണ്ടായാൽ കർഷകന് സാമ്പത്തിക പരിരക്ഷ ഈ പദ്ധതിയിൽ ഉറപ്പാക്കുന്നു. ഈ പദ്ധതിയിൽ ഇൻഷുറൻസ് തുക കണക്കാക്കുന്നത് വിളയുടെ ശരാശരി വിളവ്, കൃഷി ചെയ്യുന്ന ഭൂമിയുടെ വിസ്തൃതി, വിളയുടെ കുറഞ്ഞ താങ്ങുവില എന്നിവ കണക്കാക്കിയാണ്. ഈ പദ്ധതിയിൽ എൻറോൾ ചെയ്യുന്നതിനായി നിങ്ങളുടെ സമീപത്തുള്ള പ്രാദേശിക കൃഷി വകുപ്പുമായി നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഫിഫ്ത്ത് പോയിന്റ്, പ്രധാനമന്ത്രി ശ്രം യോഗി മൻധൻ യോജന P M S Y M. പതിനെട്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള അസംഘടിത വിഭാഗക്കാർക്കുള്ള പെൻഷൻ പദ്ധതിയാണിത്.
മേഖലയിൽ ഉൾപ്പെടുന്ന തൊഴിലാളി
യോഗ്യരായ വിഭാഗക്കാർക്ക് അറുപത് വയസ്സ് തികയുമ്പോൾ എല്ലാ മാസവും സംഭാവന ചെയ്യുന്ന ചെറിയ തുക കൊണ്ട് സാധാരണ പെൻഷൻ ഈ പദ്ധതി ഉറപ്പാക്കുന്നു. ഈ പദ്ധതി പ്രകാരം എല്ലാ മാസവും മൂവായിരം രൂപ പ്രതിമാസ പെൻഷൻ സർക്കാർ ഉറപ്പു നൽകുന്നു. പ്രതിമാസം പതിനയ്യായിരം രൂപയിൽ താഴെ വരുമാനമുള്ള എല്ലാ അസംഘടിത തൊഴിലാളികൾക്കും ഈ പദ്ധതിയിൽ ചേരാൻ അർഹരാണ്. ഈ പദ്ധതിയിൽ ചേരുന്നതിനായി നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ സെന്ററുമായി നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്രതീക്ഷിത സാഹചര്യത്തിൽ പൗരന്മാരെ സഹായിക്കുന്നതിന് സാമൂഹ്യ സുരക്ഷാ നടപടികളുടെ ഭാഗമായിട്ടാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഈ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ പ്രീമിയത്തിൽ ഈ പദ്ധതികൾ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇൻഫോർമേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പ് ഒരു ഓർമ്മപ്പെടുത്തൽ, Trust Talk എന്ന ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe the channel to get the right information at right time. ഇനി അടുത്തൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വരുന്നവരെ I am signing off, Sanoj Lal.